Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പാണ്. ഇപ്പോൾ വീട്ടിൽ ചുമരിലൊക്കെ ഇതുപോലെ ചെറിയ കുട്ടികളുള്ള വീടാണെങ്കിൽ പേനോണ്ടും പെൻസിലുകൊണ്ടൊക്കെ വരച്ചിട്ട് ആകെ വൃത്തികേടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ചുമരിത്തെ ചളിയും പേന കൊണ്ടും പെൻസിലുകൊണ്ടും സ്കെച്ച് പെന്നോണ്ടൊക്കെ വരച്ചത് പോവാനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതവിടെ പഴയ ഉപയോഗിക്കാത്തൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിലേക്ക് ഞാൻ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 2 പിടിയോളം കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് നമുക്ക് വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരി കുറച്ച് കൂടുതൽ തന്നെ വേണം. അപ്പോൾ ഞാനിതാ ഇത് 1/2 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ്. അതിൽ നിന്ന് മുക്കാൽ ഭാഗം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ ഒന്ന് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 കപ്പ് വെള്ളം ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് സോപ്പ് പൊടിയാണ്. അപ്പോൾ സോപ്പ് പൊടിയും കുറച്ചധികം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏത് സോപ്പ് പൊടിയാണോ ഉപയോഗിക്കുന്നത് അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി വേണ്ടത് ഇതാ ഉജാലയാണ്. അപ്പോൾ ഉജാല ഞാനിവിടെ ഒരു 8 ഡ്രോപ്പോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉജാല കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മുടെ കൈ മുക്കാനുള്ള ആ ഒരു പാകത്തിന് ആയതിന് ശേഷം ഞാനത് ഒരു ബക്കറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഉജാലൊക്കെ ഒഴിച്ചു കൊടുത്തതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോൾ ചുമരൊക്കെ ഉജാലയുടെ കളറ് പിടിക്കില്ലേന്ന്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇനി ചുമരുമ്മൽ ഏതൊക്കെ ഭാഗത്താണോ ചളിയും അതുപോലെ പേന, പെൻസിൽ, സ്കെച്ച് അതുകൊണ്ടൊക്കെ ക്രയോണ് അതുകൊണ്ടൊക്കെ വരച്ചതൊക്കെ സിമ്പിളായിട്ട് തന്നെ പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എൻ്റെ വീടിൻ്റെ ചുമരൊക്കെ ആകെ വരച്ചിട്ട് വൃത്തികേടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം വരച്ച ഭാഗത്തൊക്കെ ഇതുപോലെ നമുക്ക് ഒരു തുണി വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നല്ല വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്നും കൂടി തുടച്ചെടുത്താൽ മതി. അപ്പം ഞാനിത് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചുമരുമ്പത്തെ പെയിൻറ്റ് ഇളകിപ്പോരെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല ക്ലീനായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒരു തുണി വെച്ചിട്ട് ആദ്യം ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആദ്യം എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ശക്തിയായിട്ട് സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് നല്ല വെള്ളത്തിൽ തുണി മുക്കി പിഴിഞ്ഞിട്ട് ഒന്ന് തുടച്ചെടുത്താൽ തന്നെ എല്ലാ അഴുക്കും അതുപോലെ തന്നെ പേനോണ്ടും പെൻസിലോണ്ടും സ്കെച്ച് കൊണ്ടും ക്രയോൺ കൊണ്ടും വരച്ചതും എല്ലാം പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പുതിയതായിട്ട് പെയിന്റ് അടിച്ച പോലെ തന്നെ കിട്ടുന്നുണ്ട്. അപ്പം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. എല്ലാ ചളിയും എല്ലാ അഴുക്കും ഒക്കെ പോയിട്ട് നമ്മൾ പെയിന്റ് അടിച്ചാൽ എങ്ങനെയാണോ ഉണ്ടാവുക ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എൻ്റെ ചുമര് ആകെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമുള്ളതും ഇതും കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു ടിപ്പ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.